എഞ്ചിൻ്റെ പവർ ഇങ്ങനെയാണ് വരുന്നത്.
ഓ, അടിപൊളി.
എഫക്റ്റീവ്.
ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് എവിടാണെന്നറിയാമോ? കേരളത്തിലെ നമ്പർ 1 ചാനലുകാരനായ ഷാജഹാൻ മൂലത്തറ ചേട്ടന്റെ വീട്ടിലാണ്. ഇന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങളൊന്ന് പങ്കുവയ്ക്കാം.
ഷാജഹാൻ മൂലത്തറയിൽ എന്ന് പറയുന്നത് ട്രൂ ലൈവ് എന്ന് പറയുന്ന ഫേസ്ബുക്ക് യൂട്യൂബ് ചാനലാണ്. ഒരു പ്രശസ്തമായ ഒരു ചാനലാണ്, ഫേമസ് ആണ്.
ഒരു ഫേമസ് ചാനലാണ്. അപ്പം ആ ചേട്ടനെന്ന് പറയുന്നത് ഒരുപാട് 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 വ്യത്യസ്ത കാര്യങ്ങളിൽ വിദഗ്ധനാണ്. നമുക്ക് എന്തായാലും പുള്ളി ഒന്ന് കാണാൻ ബാ. ഇതായിരുന്നു ഷാജഹാൻ ചേട്ടന്റെ വണ്ടി അല്ലേ? ചേട്ടന്റെ വീടിന്റെ സ്ഥലത്ത് വന്നപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങോട്ടൊന്ന് വരാനും പുള്ളി ഒന്ന് കാണാനും തോന്നി. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് കയറി ചെല്ലുക. ചേട്ടാ, പുള്ളി കരോട്ട മാഷാണ്.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം.
സുഖമല്ലേ?
ഞങ്ങൾ കുറേ വിശേഷങ്ങളൊക്കെ പങ്കിടാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ആ
ഞങ്ങൾ കുറെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഇക്കയുടെ വീടൊക്കെ ഒരു പ്രത്യേക രീതിയിൽ അറേഞ്ച്മെന്റ് കാര്യങ്ങൾ ഒക്കെ ഉണ്ടെന്നാണ് ഞങ്ങൾ കേട്ടേക്കുന്നത്.
ഒക്കെ ചെയ്തിട്ടുള്ളതാണ്.
അതുപോലെ
കുറേയൊന്നുമില്ല, കുറച്ച് ചെറിയ
പ്രകൃതിദത്തമായി ഈ മഴവെള്ളമൊക്കെ ശേഖരിച്ച് വെക്കാനുള്ള ഒരു സംവിധാനം അതെന്താണ്?
ആ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മഴവെള്ളം സാധാരണ വരുന്ന വെള്ളമൊന്നും ഭൂമി കുടിക്കാതെ അങ്ങ് ഒഴുകി പോവുക എല്ലായിടവും ഉള്ളു.
അതെ അതെ അതെ.
അത് നമ്മളൊന്ന് ശേഖരിക്കുകയാണെങ്കിൽ ഇതേപോലെ കുറച്ച് തൊണ്ടും കരിയൊക്കെ ഇട്ട് ശേഖരിക്കുകയാണെങ്കിൽ ഈ വെള്ളം നമ്മുടെ കിണറിൽ തന്നെ ഒഴുകിപ്പോകാതെ നമുക്ക് വേനൽക്കാലത്ത് ഈ വെള്ളം നമുക്ക് വീടിന് ചുറ്റും കുഴിയെടുത്ത് കുറച്ച് തൊണ്ട് അടുക്കുകയാണെങ്കിൽ അതിന് കുറച്ച് കരിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ശുദ്ധമായ വെള്ളം എന്ന് എപ്പോഴും കിട്ടും.
ആ കുഴി. ആ വീടിന് ചുറ്റും തന്നെ നമ്മളിതുപോലെ ചെറിയ കുഴി എടുത്തിട്ട് ഉണ്ട്. ആ ആ നമുക്ക് കിട്ടും.
അപ്പം ഞാനിതിങ്ങനെ നേരത്തെ ഒരു അറിവിൽ കൂടി ഒന്ന് ചെയ്തു നോക്കിയപ്പോൾ ഈ വർഷം എൻ്റെ സാറിന് എത്ര മഴ പെയ്താലും എൻ്റെ കിണർ നിറയത്തൊന്നുമില്ല.
ഓക്കെ. ആ
ഇപ്രാവശ്യം ഞാൻ ഇങ്ങനെ ചെയ്തു നോക്കിയപ്പോൾ നല്ലൊരു കിണർ നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട്.
കിണർ, വെള്ളമുണ്ട്. ആ
ഇതേപോലെ ഒരു 4-5 കുഴികൾ എല്ലായിടത്തും ഞാൻ എടുത്തിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പൊ എന്റെ കുഴി എങ്ങനെയാ?
അപ്പോൾ ഇതിന് കുഴി എന്ന് പറഞ്ഞാൽ ഒരു മീറ്റർ കുഴിയാണ് ഇപ്പോൾ ഇതെടുത്തിരിക്കുന്നത്.
എത്ര അടി കുഴി?
വീതി ഏകദേശം 1 മീറ്റർ ഉണ്ട്. ഇതിനടിയിലൊരു പ്രകൃതിദത്തമായ ഒരു പരിവർത്തനമൊക്കെ നടക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മണ്ണര, ശരിക്കും മണ്ണര ആയിരക്കണക്കിന് കുഴികൾ ചെറിയ ചെറിയ ഹോളുകൾ ഉണ്ടാക്കി ഈ വെള്ളം പുറത്തു പോകാതെ തങ്ങി നിൽക്കും.
ആ ആ ആ കിണറ്റിലേക്ക് ചെല്ലുക.
ഇത് നമ്മുടെ വേനൽക്കാലത്ത് ഒരിക്കലും നമുക്ക് കിണറിലേക്ക്. പക്ഷേ ഇത് വയലോര പ്രദേശമായാലും വേനൽക്കാലത്ത് ശീലം വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്. ഇവിടെ കനാല് പോകുന്നുണ്ട്, പക്ഷേ കനാലിൽ വെള്ളം വന്നില്ലെങ്കിൽ നമുക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്.
ആ
പക്ഷേ ഈ വർഷമൊന്നും ഞാനിത് ചെയ്തതിന് ശേഷം വന്നിട്ടില്ല.
ഈ വർഷം ഇത് ചെയ്തതിന് ശേഷം വന്നിട്ടില്ല. ഓ, അതൊരു വലിയ കാര്യമാണ്.
അപ്പോൾ കിണർ നല്ലപോലെ
തന്നെയല്ല, ഇപ്പം പല വീടുകളിലും കാണാൻ കോൺക്രീറ്റ്, വീടിന്റെ ചുറ്റുവട്ടം കോൺക്രീറ്റ് അല്ലെങ്കിൽ ഓട് പാകിയും പ്ലാസ്റ്റിക് നിരത്തിയൊക്കെയാണ് വെച്ചത്. അപ്പൊ വെള്ളം ഒരു കാരണവശാലും ഇറങ്ങാൻ സാധ്യതയില്ലാത്തൊരു സാഹചര്യം ഇപ്പോൾ ഉള്ളത്.
പല ഈ ശരിക്കും എന്ന് പറഞ്ഞാൽ ഈ വെള്ളവും ഈ ഒഴുകി വരുന്ന വെള്ളമേ ഇത് കറക്റ്റ് ഈ കുഴിയിൽ വീഴത്തക്ക
ആ കുഴിയിൽ വീഴത്തക്ക
ഇതുപോലെ
രീതിയിൽ ഞാൻ
ചെയ്താൽ മതി.
പാത്തിയിട്ടുണ്ടാക്കി
ആ ചെയ്തോളൂ.
നാച്ചുറലായിട്ട് ഇങ്ങനെ ചെറിയ സംഭവങ്ങളെ ചെയ്തിട്ടുള്ളൂ. ഒഴുകി വരുന്ന വെള്ളം കറക്റ്റായിട്ട് ഇതിനകത്ത് ഒരു 4-5 കുഴികൾ ഇതുപോലെ.
വീഴത്തക്ക ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ വേറെ രസം എന്ന് പറഞ്ഞാൽ വീടിന് ചുറ്റും മരങ്ങളൊക്കെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ഇഷ്ടം പോലെ മരങ്ങള് വളരെ വളരെ ഒരു
അടിപൊളി ഒരു വ്യൂ ആണ്.
ഒരു തണുപ്പുണ്ട്. എത്ര ചൂട് സമയത്തൂടെ ചൂടടിക്കത്തില്ല.
അതെ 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 അതെ
അങ്ങനെ ഒരു 4 കുഴിയോളം ഞാൻ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്, ഇവിടെയും ചെയ്തിട്ടുണ്ട്.
ഇവിടെയും ചെയ്തിട്ടുണ്ടല്ലേ ഇതും? ആ ഓക്കെ.
അപ്പോൾ ഈ വരുന്ന വെള്ളം കറക്റ്റായിട്ട് ഇതിനകത്ത് തന്നെ വീഴാനുള്ളൊരു സംവിധാനം കറക്റ്റ് ഇതിൽ തന്നെ വീഴും.
ആ
നല്ല നല്ല ചൂടടിക്കത്തില്ല ഇവിടെ.
അതുപോലെ കുളമൊക്കെ.
ആ, ഇതൊരു കുളമെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ വെള്ളം ആണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് നല്ല തണുപ്പും ഇതിൻ്റെ ഒരു ഒഴുകുന്നതിൻ്റെ ഒരു ശബ്ദമൊക്കെ നമുക്ക്
അതെ, ഇവിടെ ഉണ്ട്. നമ്മൾ ഇത്ര അല്ല, നല്ല ചൂടിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അന്തരീക്ഷം വളരെ നല്ല തണുപ്പ്.
നല്ല തണുപ്പുണ്ട്.
അതെ,
ശരിക്കും മരങ്ങളൊന്നും മുറിച്ച് കളയാതെ ഉള്ള മരങ്ങളൊക്കെ വെച്ച് അപ്പോൾ ഇവിടെ നമ്മളതുപോലെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഈ വെള്ളമെല്ലാം കൂടെ കറക്റ്റ് പെരയുടെ മുകളിൽ നിന്ന് വീഴുന്ന വെള്ളം കംപ്ലീറ്റ് ഇതിനകത്തൊന്ന് നിറയും.
ആ, ഇവിടെ വന്ന് വീഴും. ആ, ഇവിടെ വീഴും,
നിറയുന്നുണ്ടെങ്കിൽ ഈ വെള്ളം ശരിക്കും നമ്മുടെ കിണറിലേക്ക് പോകും.
കിണറിലേക്ക് പോകും. എന്തായാലും ഇത് ഇക്കടെ പഴയകാല ജീപ്പ് വല്ലതും ആണോ അതോ
ഇത് പണ്ട് ഉപയോഗിച്ചോണ്ടിരുന്ന അത് ഇങ്ങനെ ഇതായിട്ട് അത്യാവശ്യം പിള്ളേരൊക്കെ എടുത്തോണ്ട് ഓടിക്കും.
ഉപയോഗിച്ചോണ്ടിരുന്നതാ? ആ
ഇങ്ങനെ കിടക്കട്ടെന്ന് വിചാരിച്ചു. ചെടികളാണ് മൊത്തം, ചെടികളും ഇഷ്ടമായ
ഓ, നിറഞ്ഞു കിടക്കുകയാണ്, നിറഞ്ഞു കിടക്കുകയാണ്. ആ ആ ഗപ്പികളുണ്ടല്ലോ ഇഷ്ടം പോലെ
മീനുമൊക്കെ ഉള്ള വളർത്ത്. ആ, മീനുണ്ട്. പിന്നെ ഇതൊരു കുളം, അതിനകത്ത് ഇഷ്ടംപോലെ മീനുണ്ട്. മീനിന് നല്ല തണുപ്പും കിട്ടും. പിന്നെ മീൻ വളർത്തുന്ന മീനുണ്ട് ഇഷ്ടം പോലെ ഇതിനകത്ത്.
ഉണ്ടല്ലേ?
കൊരാന്ന് പറയുന്നൊരു മീൻ ഇതിനകത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ, രാവിലെയൊക്കെ എഴുന്നേറ്റ് രസമാണ് ഇവിടെ വന്നിരിക്കുന്നതൊക്കെ ചെയ്യുമ്പോഴേ
ആ
അതെ അതെ അതെ. വളരെ
നല്ല തണുപ്പ് കിട്ടും.
ആ
മുറ്റത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ രാത്രിയിലൊക്കെ നല്ല തണുപ്പാണ്, ഒരിക്കലും ചൂടടിക്കത്തില്ല.
ആ
അല്ല, ഞങ്ങളുടെ നാട്ടിലെ അടവി എക്കോ ടൂറിസത്തിൽ പോയ പോലെ ഒരു പ്രതീതിയുണ്ട്.
അതെ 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 അതെ. ഒരു കരോട്ട മാഷാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ, അതേ, കരാത്തെ ഒരു 10-35 വർഷം കൊണ്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
അതെ. ആ, ഇവിടെ കരോട്ട പഠിപ്പിക്കുന്നുണ്ട്.
ആ, ഇവിടെ നേരത്തെ ക്ലാസ് ഉണ്ടായിരുന്നു.
ആ,
ഇപ്പം പല സ്ഥലങ്ങളിലായിട്ടാണ് ക്ലാസ് ഉള്ളത്.
ഓ ശരി. അതുപോലെ ഒരുപാട് വിദേശ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ച ആളാണ്.
അപ്പോൾ ആ, ഞാൻ ഏതാണ്ട് 35 രാജ്യങ്ങളോളം സഞ്ചരിച്ചിട്ടുണ്ട്.
ആ, അതെ, എപ്പോഴാണ്?
വിദേശ രാജ്യത്താ. ഇപ്പൊ വന്നതേ ഉള്ളേ.
അതെന്താ കരാട്ടയുമായി ബന്ധപ്പെട്ട് വേറെന്താ?
ഇപ്പോൾ
അല്ലല്ല,
ബിസിനസ് സംബന്ധമായിട്ട്.
കരാത്തയായിട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. പിന്നെ ബിസിനസ്സുമായിട്ട് കച്ചവടമായിട്ടൊക്കെ.
ആ, അപ്പൊ ചേട്ടന്റെ ബിസിനസ് എന്താ?
എനിക്ക് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കാർപ്പറ്റ് അതിൻ്റെയൊക്കെ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്.
ഓ ശരി. ആ, നമ്മുടെ ഇവിടെ തന്നെയാ?
ഇപ്പോൾ ഇവിടെ തന്നെ ഷോപ്പുണ്ട് ഹോൾസെയിൽ.
ആ, നമ്മുടെ
കേരളം മൊത്തം നമ്മൾ റിയ ഏജൻസീസ് എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്.
സ്ഥാപനത്തിന്റെ പേര് റിയ ഏജൻസി.
Riya agency, Kerala Riya agencies.
Riya agency. സ്ഥലം സഹിതം എന്ന് പറഞ്ഞാല്
ആ, റിയ ഏജൻസീസ്, ചക്കുള്ളി, ശൂരനാട് PO.
അങ്ങോട്ട് നോക്കി പറഞ്ഞു.
Sooranad
പിന്നെ ജപ്പാനിലെ വേൾഡ് കരാട്ടെ മത്സരത്തിൽ സെക്കൻഡ് പ്രൈസ് കിട്ടിയായിരുന്നു.
സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി. 1 മിനിറ്റ് 100 ചുടുകട്ട ബ്രേക്ക് ചെയ്ത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ഉണ്ടായിരുന്നു. കരാത്തെ ഡോക്ടറേറ്റ് കിട്ടിയായിരുന്നു.
ഓ ശരി. ആ,
പിന്നെ കരാത്തെ സെവന്ത് ഡാനാണ് ഇപ്പോൾ നാഷണൽ ചീഫ് ഇൻസ്ട്രക്ടറാണ് കരാത്തെ സെവന്ത് ഡാൻ.
ഈ കൈ കൊണ്ടാണ് അടിച്ചു പൊട്ടിക്കുന്നത്. കൈ ഒന്ന് കാണട്ടെ, വലിയ കട്ടിയൊന്നും ഇല്ലല്ലോ.
അതെ, ഞാനും തൊട്ട് കട്ടിയുന്നില്ല.
അടിക്കുമ്പോൾ വരും.
100 ചുടുകട്ട ഒറ്റ മിനിറ്റിൽ ബ്രേക്ക് ചെയ്ത ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കരസ്ഥമാക്കിയ മുലത്തറ യുവാൻ ഷാജഹാൻ മുലത്തറയ്ക്ക് കേരള കരാട്ടെ മാസ്റ്റേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലയുടെ അഭിനന്ദനം.
നമ്മുടെ ട്രൂ ലൈവിനെ എനിക്ക് അറിയാവുന്നത് തന്നെ ചാനലിലൂടെയാണ്. വളരെ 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 നല്ല ചാനലാണ്. ഞങ്ങളൊക്കെ നന്നായിട്ട് കാണുന്ന ഒരു ചാനലാണ്. എല്ലാവരും സപ്പോർട്ട് കൊടുക്കണം അവർക്ക് കേട്ടോ.
എല്ലാം മരക്കുറ്റി ചെയ്തത് അല്ലേ?
ആ, ഇതെല്ലാം കാപ്പിച്ചെടി കൊണ്ട് ചെയ്യുന്ന സാധനം.
എത്രയോ വർഷം
കാപ്പിയോ?
കാപ്പി കാപ്പി.
കാപ്പി
കാപ്പി ഇത്രയും മണ്ണം വെക്കുവോ?
ആ, മണ്ണുള്ള
വേരാ.
പണ്ടൊക്കെ ആൾക്കാർ സൂക്ഷിക്കുന്ന ഒരു പെട്ടിയാണത്.
ആ,
പണ്ടത്തെ സമ്പാദ്യങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ഇത്
അവിടെ പൂട്ടൊക്കെ ഉണ്ട്. സമ്പാദ്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ വയ്ക്കുന്നു.
ഇതൊക്കെ സമ്പാദ്യം ഉണ്ടോ ചേട്ടാ?
ഇതിനകത്തൊന്നുമില്ല.
അല്ല, ഇതുള്ള വീട് സമ്പാദ്യമുള്ള വീട്, പണ്ടത്തെ ഒരു കാഴ്ചപ്പാട്.
പക്ഷെ ഇതിനകത്ത് എന്തെങ്കിലും സൂക്ഷിച്ചു വെച്ചാലും ഇപ്പൊ ആരും ശ്രദ്ധിക്കത്തില്ല. ഇതിനകത്തൊക്കെ
ശ്രദ്ധിക്കത്തില്ല, അവിടെ ഇരുന്നോളൂ.
ഇല്ലില്ല, ഇത്ര വേണ്ടി കാര്യം നോക്കത്തില്ല.
ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയ 1 മിനിറ്റ്.
ഓ, India book of record
ഇത് വേൾഡ് റെക്കോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടറേറ്റ് അംഗീകാരം. പിന്നെ ഇതെല്ലാം കരാത്തയായിട്ട് ബന്ധപ്പെട്ട ഏതാണ്ട് ഇതെല്ലാം യാത്രകൾ ചെയ്ത് പിന്നെ പുരാവസ്തുക്കൾ കുറച്ച് ചില സാധനങ്ങളൊക്കെ ഉണ്ട്.
ഇതൂടെ ഒന്ന് നല്ല സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട്
ഏതാണ്ട് അത് പഴയ കാലത്തെ ടേപ്പ് റെക്കോർഡർ, മന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ ഇരുന്നുള്ള പലകയത്.
പലകയാണ്.
എല്ലാ രാജ്യങ്ങളുടെയും നാണയങ്ങളും, പിന്നെ ഇത് നോട്ടുകൾ
എല്ലാ വീടുകളും
ഒരു ശേഖരം തന്നെയാണ് ഇവിടെ.
ഇത് ഓരോ രാജ്യത്തിന്റെ അല്ലേ?
ഓരോ രാജ്യത്തിന്റെ.
ഒറ്റ ഒറ്റ മരമാണോ ഇത്? അതോ അതെ, ഇതാണ് തേയില.
അതൊരു മരമാണ്. അത് തേയിലയാ. പുത്തുമല ഉരുൾപൊട്ടലിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ള കുറേ പാറകൾ വ്യത്യസ്തമായില്ല.
ഓ,
ഇതുണ്ട് നമ്മുടെ ബ്രെയിൻ പോലൊക്കെ, തലച്ചോറ് പോലൊക്കെ,
ആ തലച്ചോറ് പോലെയുണ്ട്.
നല്ല തിളക്കമുള്ള പാറകൾ. അതിൽ
കൽക്കണ്ടം പോലെയുണ്ട്.
കരാട്ടെ ക്ലാസ് നടക്കുന്ന അല്ലേ?
നമ്മൾ പ്രാക്ടീസ് നേരത്തെ കരാട്ടെ സെൻ്റർ ആയിരുന്നു.
ആ, ഇവിടെ കുട്ടികളൊക്കെ വരുന്നുണ്ടോ പഠിക്കാനായിട്ട്?
കുട്ടികളൊക്കെ നേരത്തെ ക്ലാസ്സിനൊക്കെ ഞാൻ ഇവിടെ ഒരു 4-5 വർഷം ഇവിടെ തന്നെയായിരുന്നു ക്ലാസ്.
ക്ലാസ് ഉണ്ടായിരുന്നു.
ആ ശരി.
ഇത് നമുക്ക് പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നെ.
ഇതിലായിരിക്കും പ്രാക്ടീസ് ചെയ്യുന്നത്.
മേടിച്ചു നോക്കി.
എനിക്ക് മനസ്സിലായില്ല.
അത് നഞ്ചക്കാണ്.
ആ
നഞ്ചക്കെന്ന് പറയുമ്പോൾ അത് ഒരു വെപ്പണാണ്, കരാത്തിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് നഞ്ചക്കെന്ന് പറയും. ഇത് വളരെ ഡേഞ്ചറായ ഒരു വെപ്പണാണ്.
ആ
അപ്പം ഇത് നമ്മൾ അറ്റാക്ക് പല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നു.
ഓ ശരി.
ഒരു അറ്റാക്കിൽ തലയ്ക്കൊക്കെ അടിച്ചു കഴിഞ്ഞാൽ തല രണ്ടായിട്ട് പോയി.
അപ്പോഴേ
അതായത് നമ്മൾ ഈ ഒരു അറ്റാക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ 1000 മടങ്ങായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, കൊള്ളുന്നത്.
കൊള്ളുന്നത്.
പിന്നെ ഇത് പഞ്ചിങ് കിറ്റ. നിത്യാഭ്യാസി ആന എടുക്കുന്ന പറയുന്ന പോലെ സ്ഥിരം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളൊരു അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര നമ്മൾ ചെയ്യുന്നതിൻ്റെ നമ്മുടെ ബോഡി പവറിൻ്റെ ഏതാണ്ട് ഇപ്പോൾ എനിക്കൊരു ഏകദേശം 80 കിലോ ഉണ്ട്, ഒരു 100 കിലോ വരെ ഒരു പഞ്ചിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
ആ അപ്ലൈ ചെയ്യാനൊക്കും. ആ ആ ആ ഒന്ന് നോക്കാം.
അത്രയും പവർ വരുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം നൈസായിട്ട്.
ആ ശരി. ഓ, ഭയങ്കര പവറാണ്.
ഉദ്ദേശിക്കുന്ന പവറല്ല
ഒരു പഞ്ചിങ് പവറിൽ നമുക്ക് ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ പറ്റും. നേരത്തെ പഠിച്ചവരാരും സ്വരക്ഷയ്ക്ക് മാത്രമേ ചെയ്യാറുള്ളൂ.
ആ
പിന്നെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇത് ബുദ്ധിമുട്ടായിട്ട് വരുന്ന സമയത്ത് നമുക്കൊരു അറ്റാക്ക് ചെയ്താൽ ചെയ്യുന്നുണ്ട്.
പ്രത്യേകം പഠിപ്പിക്കുന്നുണ്ടല്ലോ, സ്വയരക്ഷയ്ക്ക് മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ പറയും.
സ്വരക്ഷയ്ക്ക് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
ആ ആ ഒരു ഇടി കിട്ടിയാ തീർന്നത് തന്നെ.
കരാട്ടെ പഠിച്ചവർ നല്ല സമാധാനപ്രിയരായിരിക്കും, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാതൊക്കെ ഇങ്ങനെ പോകുന്നത്.
ആ
പക്ഷെ നമ്മളൊരു അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരാളിന് താങ്ങാൻ പറ്റില്ല, അത്രയും ഹെവി ആയിട്ടാണ് സംഭവം.
താങ്ങാൻ പറ്റും. ആ
അപ്പം ഇത് ശരിക്കും ഒരു മനുഷ്യൻ്റെ ഒരു 75-80 കിലോ വെയിറ്റ് വരും
ആ
ഒരാളിന്റെ ആ പവറിന്റെ വെച്ചേക്കുക
ഒരാളുടെ വെയിറ്റാണ്. നമ്മൾ ഹെവി പ്രാക്ടീസ് ചെയ്യുമ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യൽ.
ഓ ശരി.
അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു സ്നാപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ശരിക്കും നമ്മളൊരു ഒരു മനുഷ്യൻ്റെ നമ്മൾ ഈ കാലിലടിച്ചു കഴിഞ്ഞാൽ ഈ കാലൊറ്റടിക്ക് നമുക്ക് ഒടിക്കാൻ പറ്റും.
നിൽക്കേട്ടാ, മാറിക്കേ. ആ
അതുപോലെ തന്നെയാണ് ഇതിനകത്തൊക്കെ പ്രാക്ടീസ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഇത് ചെയ്ത് പരിശീലിക്കുന്നത്.
ഒറ്റയടിക്ക് നമുക്ക് ഓടിക്കാൻ പറ്റും.
കളയുക എന്നുള്ളതാണ്.
അപ്പോൾ കരാത്തെ അങ്ങനെ ഞാനൊരു 35 വർഷം കൊണ്ട് പ്രാക്ടീസ് ചെയ്യുന്നു. അപ്പോൾ നമ്മളൊരു പഞ്ചിൻ്റെ പവർ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും.
അതാ ഞാൻ പറഞ്ഞേ.
നമ്മളൊരു അറ്റാക്ക് ചെയ്ത് കഴിയുമ്പോൾ ഏതൊരു അറ്റാക്ക്, ഇത് തന്നെ ആയാലും എന്ത് അറ്റാക്ക് ചെയ്യാലും അതേപോലെ നല്ല പവർ വരും. അപ്പോൾ ഇത് പഞ്ച് മാത്രമല്ല, എല്ലാം ഏത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്കും ഇത് ചെയ്യാൻ പറ്റും.
ആ.
പഞ്ചിൻ്റെ പവർ ഇങ്ങനെയാണ് വരുന്നത്.
ഓ, അടിപൊളി.
അറിയാം അതിന്റെ.
എഫക്റ്റീവ് ഭയങ്കരമായിരിക്കും.
അതിന്റെ ഒരു പവർ.
ടെസ്റ്റിലോ സോളോ പ്ലെക്സിലോ ഇവിടെയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴേ നമുക്ക് തീർന്നു പോകും. കരാത്തെ എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ഈ കാലഘട്ടങ്ങളിലെ കുട്ടികൾക്കൊക്കെ നമ്മൾ വേറെ പല കാര്യങ്ങളും കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
ആ.
പക്ഷേ ഇതിനും കുറച്ച് സമയം മാറ്റി വയ്ക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങളൊക്കെ ഒരുപാട് വർദ്ധിച്ച കാലഘട്ടമാണ്.
ആ. അതെ അതെ,
അപ്പോൾ ഒരു സ്വയരക്ഷയ്ക്കും ഒരു കോൺഫിഡൻറ്റും കിട്ടും. ഒരു വിഷയം വന്നറിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ട് തന്നെ നേരിടാനുള്ള ഒരു മനക്കരുത്തുണ്ട്.
തീർച്ചയായും.
പിന്നെ അസുഖങ്ങളൊന്നും വരത്തില്ല.
ആ.
Self defence, confidence.
Confidence.
പിന്നെ കരാത്തയൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കെന്ന് പറയുമ്പോൾ ഒരു പഞ്ച്വാലിറ്റി കാണും.
അതെ.
ആ ഗുരുക്കന്മാരെ ബഹുമാനിക്കാനും ഒരു അങ്ങനെ കുറേ ഗുണങ്ങൾ ഈ കരാത്തയായിട്ട് കിട്ടുന്നുണ്ട്.
ആ.
അപ്പോൾ എന്നെ ഞാനാക്കിയത് കരാത്തയാണ്.
കരട്ടെ.
അപ്പൊ ഇക്ക വളരെ സന്തോഷം.
ആ ആവട്ടെ.
ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് കണ്ടു മനസ്സിലാക്കാൻ പറ്റി, പഠിക്കാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങൾ.
ആ ആ ആ ആ.
അതെ, ഇക്കയെ കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു.
ഓക്കെ, ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു. ശരി, എന്നാൽ ഇനി വീണ്ടും കാണാം.
ആ.